ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഒരു അച്ചാറുണ്ടാക്കിയാലോ? നാരങ്ങ അച്ചാർ. ഞാൻ നാരങ്ങ വാട്ടി വെച്ചേക്കുവാ കേട്ടോ, തണുക്കാനെടുത്ത് വെച്ചേക്കുമായിരുന്നു, തണുത്തിപ്പോൾ. അപ്പം നമുക്ക് നാരങ്ങ അച്ചാറിടാവേ. ഞാൻ ദേ അതിന് വെളുത്തുള്ളി പൊളിച്ചരിഞ്ഞ് വെച്ചു. ഇനി നമുക്ക് ഇഞ്ചിയും കൂടി അരിഞ്ഞെടുക്കാം. ഹലോ കൂട്ടുകാരെ, അപ്പം നമുക്ക് നാരങ്ങ കട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ് അച്ചാറിനുള്ള. ഇതൊരു രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് നാലായിട്ട് കട്ട് ചെയ്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യാം. വലിയ നാരങ്ങയല്ലേ. ഇന്നത്തെ നാരങ്ങയായി അങ്ങ് വെന്തു കേട്ടോ. 7 നാരങ്ങ ഉണ്ട്. 2 4 2 4 6 നാരങ്ങ. അപ്പം നമുക്ക് കട്ട് ചെയ്തിട്ട് കാണാം. ഓക്കെ, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്താൽ വലിയ പീസസ് കേട്ടോ. ഇതൊരു രണ്ടാഴ്ച കഷ്ടിച്ച് നിൽക്കും. ഫുഡ് കൊടുക്കുന്നത് കൊണ്ട് ഫുഡിന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് മേടിച്ചത് കേട്ടോ, ഈ വെക്കുന്നത്.
നമുക്കിത് കട്ട് ചെയ്തിട്ട് കാണാം, നിങ്ങളെ ബോറ്. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ അച്ചാർ ഉണ്ടാക്കാവേ. നമുക്ക് ആദ്യമേ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നാരങ്ങയ്ക്കകത്ത്, നാരങ്ങ മൊത്തം കട്ട് ചെയ്തേ, നാരങ്ങയ്ക്കകത്ത് കുറച്ച് മല്ലിപ്പൊടി എന്ന് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി തന്നെയല്ല, ഞാൻ നല്ലെണ്ണയ്ക്കകത്തല്ല, ഇത് പെട്ടെന്ന് തീരും, വെച്ചേക്കാനുള്ളതല്ല, വെളിച്ചെണ്ണയ്ക്കകത്താണ് ഉണ്ടാക്കുന്നത്. ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം നാരങ്ങയ്ക്കകത്ത്. നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്യുവാണേ. കാണുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ? കാണുന്നില്ലേ? കടുക് പൊട്ടിയപ്പം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ നമ്മുടെ പച്ചമുളക് ഉണ്ടോ?
ഇതിനകത്ത് നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം, പെട്ടെന്ന് വഴണ്ടി കിട്ടാനാണേ. എന്താണെന്നറിയോ, ശർക്കര. അപ്പോൾ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ശർക്കര കേട്ടോ. ഇനി നമുക്ക് ഇഞ്ചിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒന്ന് ബ്രൗൺ കളറാവട്ടെ. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലും നമ്മൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടുവാണേ.
ഉലുവാപ്പൊടി, നമ്മുടെ മുളക് പൊടി, ഞാനൊന്ന് ഓഫ് ചെയ്ത് കേട്ടോ, ചിലപ്പം കരിഞ്ഞു പോകും. ആവശ്യത്തിനുള്ള മുളക് പൊടി, ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുവാണേ. കായപ്പൊടി, നമ്മുടെ വിനീഗർ. ഇത് ഒരടപ്പ് വിനീഗർ ഒഴിക്കാൻ കാര്യം എന്താണെന്നറിയോ? നമ്മളിത് എപ്പോഴും എടുക്കുന്നതല്ലേ, എപ്പോഴും എടുക്കുന്നതല്ലേ, ചിലപ്പം ചീത്തയായി പോയെങ്കിലോ. ശർക്കര ഇടുവാണേ. ഇനി നമുക്ക് നമ്മുടെ നാരങ്ങ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഇത് വെള്ളത്തിലിടുന്ന നാരങ്ങയല്ലേ, ഞാൻ വെള്ളം ചേർത്തിട്ടേ ഇല്ല, കണ്ടില്ലേ നിങ്ങൾ? ഇത് കടുവറുത്ത് ഇങ്ങനെ അങ്ങ് ഇടുക. നമുക്കിനി ഉപ്പൊന്ന് നോക്കാവേ. നല്ല പുളിയാണ്. പുളി ഭയങ്കര കേട്ടോ. ഇത്തിരി ശർക്കരയും കൂടി ഇട്ടാലോ? അതുകൊണ്ട് ഇതിന്റെ ബാക്കിയെല്ലാം ഇട്ടത്, എന്നിട്ടും ഭയങ്കര പുളി. അത് ഇച്ചിരി പുളിയൊക്കെ വേണം അല്ലേ? ഇച്ചിരി പുളിയൊക്കെ ഉണ്ടെങ്കിലേ രസമുള്ളൂ. അപ്പോൾ കൂട്ടുകാരെ, എന്റെ അച്ചാർ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ കണ്ടോ, നമ്മുടെ അച്ചാർ റെഡി. നാരങ്ങ അച്ചാറാണേ.
അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കണ്ടോ നാരങ്ങ അച്ചാറിടുന്നേ? എല്ലാവരും അപ്പം ഇങ്ങനെ ഇട്ട് നോക്കണേ. കുറച്ച് ശർക്കരയും കൂടെ ആഡ് ചെയ്യുവാണെങ്കിൽ അടിപൊളിയാണ്. ഓക്കെ, അപ്പം എല്ലാവർക്കും ബായ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ വരുമ്പോഴേക്കും ബായ്.